ഹലോ, അപ്പം ഇന്ന് നമ്മൾ അരിപ്പൊടിയൊക്കെ വെച്ച് അരിപ്പൊടി വാട്ടിയെടുത്തിട്ട് നമ്മളൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിന് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കട്ടെ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വന്നിട്ട് പൊടി നന്നായി വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുത്തിട്ട് വരാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ച് ഇനി പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ഗ്ലാസ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് വാട്ടിയെടുക്കും. അപ്പോൾ പൊടിയെല്ലാം നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള കടലപ്പരിപ്പ് വെള്ളത്തിലിടണം. ഒരു ഒന്നര ഗ്ലാസ് കടലപ്പരിപ്പ് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പം ഇതാ നമ്മുടെ കടലപ്പരിപ്പെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി കുതിർന്ന് വരട്ടെ. അപ്പം ഇതാ കടലപ്പരിപ്പെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് കടലപ്പരിപ്പാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇത് കുതിർന്ന് വരട്ടെ. വാഴന്റെലെല്ലാം ഞാൻ വെട്ടിക്കൊടുന്നിട്ടുണ്ട്. അതൊരു എട്ട് പീസാക്കി മാറ്റി വെക്കട്ടെ പലഹാരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഏഴ് ബോളുണ്ട്. ഇവയെല്ലാം നമുക്ക് ഇലയിൽ പരത്തിയെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ പലഹാരത്തിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ്. ശർക്കര വേണം, തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചത് നന്നായി വേവിച്ചിട്ടുണ്ട്. അതിനെ നന്നായി കയ്യിൽ വെച്ച് നുടച്ചെടുക്കണം. അപ്പോൾ ഒരു നാല് ശർക്കര എടുത്ത് ഞാൻ ഉരുക്കാൻ വെക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം ശർക്കരയെ. അപ്പം നമ്മുടെ കടലപ്പരിപ്പെല്ലാം ശർക്കരയിൽ കടന്നുകാണ്ട് തിളച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് നന്നായി മിക്സാക്കി രണ്ടും കൂടെ.
അപ്പോൾ ശർക്കരയെ നമ്മൾ നന്നായി ഉരുക്കി അരിച്ച് മാറ്റി. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പ് വേവിച്ചുടച്ചതിട്ട് കൊടുക്കുക.
അപ്പോൾ ഗായ്സ്, നമ്മൾ എന്തായത് ഞാൻ വരാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ നമ്മളിപ്പോൾ ഇലയടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത ടാസ്ക് പറയണ മടക്കൽ പരിപാടിയാണ്. അപ്പോൾ മടക്കാനൊക്കെ അത്ര വലിയ ഇതൊന്നുമില്ലെങ്കിലും
ഓരോ ഇലയും മടക്കി മടക്കി വെക്കുക കേട്ടോ.
ജസ്റ്റ് ട്രൈ ചെയ്യേ. ഓക്കെ ഗൈസ്, ഇങ്ങനെ തന്നെ അല്ലേ? ഇത് തുറക്കണോ?
വേണ്ട വേണ്ട.
ഓക്കെ, അപ്പം അങ്ങനെ വെച്ചേക്കാം. അപ്പം ഇനി രണ്ടാമത്തത് നൈസ് രണ്ട് വെച്ചേക്കാം.
അപ്പം അതെല്ലാം അങ്ങനെ മടക്കി വെക്കുക കേട്ടോ.
അയ്യോ, ഓക്കെ, അതുമായിട്ടുണ്ട്. അത് നമുക്കങ്ങനെ വെച്ചു. പക്ഷേ ഇനി നമ്മൾ അടുത്ത പരിപാടി പറയുന്നത്, അപ്പോൾ നമ്മളെല്ലാ ഇലയും മടക്കി നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത പരിപാടി പറയണേ, ഇനി നമുക്ക് അവിൽ വേവിച്ചെടുക്കണം കേട്ടോ.
അപ്പം നമ്മുടെ അടകളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാലോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് അപ്പോൾ നമ്മൾ അരിയട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ തുറക്കുമ്പോൾ തന്നെ ആവി പോകുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല ആവി പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇത് സിറ്റ് സാധനമാണ്. നല്ല ചൂടുണ്ട് കേട്ടോ ഗൈസ്. പിടിച്ചാൽ നല്ല നല്ല ചൂട്. എപ്പം അടുപ്പത്ത് തന്നെ എടുത്തിട്ടുള്ളൂ. അടിയിലൊക്കെ നമുക്ക് ചൂടറിയതുണ്ടാവും, എടുക്കാം. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു പീസ് നമ്മൾ ഇങ്ങനെ എടുത്ത് നോക്കാം. കടിച്ചു നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും ചിലപ്പം. അപ്പോൾ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോയിലേക്ക് നമുക്ക് കാത്തിരിക്കാം. Bye bye.